Wayanad ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ താമരശ്ശേരി ചുരം വഴി അത്യാവശ്യ വാഹനങ്ങൾക്കൊഴികെ മറ്റുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ചുരത്തിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കാതിരിക്കാനും mundakkaya രക്ഷാപ്രവർത്തന സാമഗ്രികൾ എത്തിക്കുന്നതിനും ചുരത്തിലൂടെ സഞ്ചാരപാത ഒരുക്കാനാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ദുരന്തത്തിൽപ്പെട്ടവരെ ചികിത്സിക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി. രക്ഷാപ്രവർത്തനം ഏകോപിക്കാനും കാര്യങ്ങൾ വിലയിരുത്തുവാനും റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം തുടങ്ങി. ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്താണ് യോഗം. Revenue principal secretary Tinku Biswal, land revenue commissioner A Kaushik, KSDMA member secretary Shekhar Kuriakose തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. wayanad Meppadi mundakkayil വൻ ദുരന്തമാണ് ഉണ്ടായത്. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകൾ തകർന്നു. വെള്ളോർമല സ്കൂളും പൂർണ്ണമായി വെള്ളത്തിനടിയിലായി. ഉരുൾപൊട്ടലിൽ കനത്ത നാശമാണ് ഉണ്ടായത്. wayanad ഇതുവരെ കാണാത്തത്ര വലിയ ദുരന്തമാണ് മേപ്പാടി mundakkaya മേഖലയിൽ ഉണ്ടായത്. mundakkayil പുലർച്ചെ 1 മണിക്കും പിന്നീട് 4 മണിക്കുമായി 2 തവണയാണ് ഉരുൾപൊട്ടലുണ്ടായത്. അർദ്ധരാത്രിയിലെ ഉരുൾപൊട്ടലിന് ശേഷം രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെയാണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. 400-ലധികം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. നിരവധി പേർ അപകടത്തിൽ പെട്ടിട്ടുണ്ടാകാമെന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്.